നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാളികൾക്കേറെ സുപരിചിതയായ നടിയാണ് gopika anil. Gopika എന്നതിലുപരിയായി അഞ്ജലി എന്ന പേരിലാണ് താരം കുടുംബ പ്രേക്ഷകർക്കിടയിൽ അറിയപ്പെടുന്നത്. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന സാന്ത്വനം സീരിയലിലെ ശിവാഞ്ജലി ജോഡി പ്രേക്ഷകർക്കേറെ പ്രിയപ്പെട്ടതാണ്. കബനി എന്ന സീരിയലിലാണ് ആദ്യം താരം നായികാവേഷം ചെയ്തത്. പിന്നീട് സാന്ത്വനത്തിലേക്ക് എത്തി. രണ്ടായിരത്തി ഇരുപത് മുതലാണ് സാന്ത്വനം സീരിയലിൽ gopika അഭിനയിച്ചു തുടങ്ങിയത്. സീരിയലും ഗോപികയുടെ കഥാപാത്രവും ഇന്ന് ജനപ്രിയമാണ്. അതേസമയം മലയാള സിനിമയിലും ടെലിവിഷൻ ഷോകളിലും ശ്രദ്ധേയനായ താരമാണ് govind padmasoorya. അടയാളങ്ങൾ എന്ന സിനിമയിലൂടെ വെള്ളിത്തിരയിലെത്തിയ ജി പി ഡാഡി കൂൾ അടക്കമുള്ള ഒരുപിടി ശ്രദ്ധേയമായ സിനിമകളുടെ ഭാഗമായിരുന്നുവെങ്കിലും ഡി ഫോർ ഡാൻസിലെ അവതാരകനായെത്തിയത് മുതലാണ് പ്രേക്ഷക ശ്രദ്ധ നേടുന്നത്. ഇന്ന് നടനായും അവതാരകനായും യൂട്യൂബറുമായുമെല്ലാം തിളങ്ങി നിൽക്കുകയാണ് ജി പി. പ്രിയപ്പെട്ട താരജോഡികൾ ജീവിതത്തിൽ ഒന്നായതിന്റെ സന്തോഷമാണ് ആരാധകർക്ക്. എന്നാൽ ജി പിയുടെയും അഞ്ജലിയുടെയും ബന്ധത്തെക്കുറിച്ചും വിവാഹത്തെക്കുറിച്ചുമൊക്കെ ആരാധകർ അറിയുന്നത് വിവാഹ നിശ്ചയത്തോടെ മാത്രമാണ്. ജനുവരി ഇരുപത്തി എട്ടിനായിരുന്നു ഗോവിന്ദ് പത്മസൂര്യയുടെയും ഗോപിക അനിലിന്റെയും വിവാഹം നടന്നത്. മിനിസ്ക്രീനിലൂടെ പ്രേക്ഷക ഹൃദയം കീഴടക്കിയ രണ്ടുപേർ ഒന്നാകാൻ പോകുന്നു എന്ന വാർത്ത പ്രേക്ഷകരിലേക്ക് എത്തിയത് ഒട്ടും പ്രതീക്ഷിക്കാതെയായിരുന്നു. വിവാഹ വാർത്ത എല്ലാവർക്കും ഒരു സർപ്രൈസ് ആയിരുന്നു. വിവാഹ നിശ്ചയം മുതൽ എല്ലാ വിശേഷങ്ങളും താരങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരുന്നു. ഹൽദിയുടെയും വിവാഹത്തിന്റെയും എല്ലാം ഫോട്ടോകൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരുന്നു. വടക്കുംനാഥന്റെ മുന്നിലായിരുന്നു ജി പിയുടെയും ഗോപികയുടെയും താലികെട്ട് നടന്നത്. പിന്നാലെ വമ്പൻ പാർട്ടിയും ഇരുവരും നടത്തിയിരുന്നു. വിവാഹത്തിന് ഒരാഴ്ച മുന്നേ തന്നെ വിവാഹ ആഘോഷ പരിപാടികൾക്ക് ഇരു കുടുംബവും തുടക്കമിട്ടിരുന്നു. താലികെട്ടിന് ശേഷം മറ്റുള്ള ചടങ്ങുകളും വിരുന്നുമെല്ലാം പ്രത്യേകം തയ്യാറാക്കിയ മണ്ഡപത്തിലാണ് നടന്നത്. തൃശ്ശൂരിലായിരുന്നു വിവാഹ ആഘോഷ ചടങ്ങുകളെല്ലാം നടന്നത്. മലയാള സിനിമയിലെയും സീരിയലിലെയും ഒട്ടേറെ താരങ്ങൾ വിവാഹ ആഘോഷങ്ങളിൽ പങ്കെടുത്തു. ഇതിന്റെ ചിത്രങ്ങളും വീഡിയോകളും എല്ലാം ഇന്നും സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ഇപ്പോഴത്തെ തങ്ങളുടെ വിശേഷങ്ങൾ പങ്കുവയ്ക്കുകയാണ് ഗോപികയും ജി പി. വനിതയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് ഇരുവരും മനസ്സ് തുറന്നത്. തിരിച്ചറിഞ്ഞ പോസിറ്റീവ് വൈബ്സ് എന്തൊക്കെയാണെന്ന ചോദ്യത്തിന് ജി പിയും ഗോപികയും നൽകിയ മറുപടിയാണ് വൈറലാകുന്നത്. രണ്ടുപേരും എക്സ്ട്രീം ഓപ്പോസിറ്റ് ആണ്, പക്ഷേ എന്നെ കൃത്യമായി മനസ്സിലാക്കുന്നുണ്ടെന്ന് തിരിച്ചറിഞ്ഞു. ജീവിതത്തിൽ സന്തോഷവും കരിയറിൽ സങ്കടവും, അങ്ങനെ ഒരു മാനസികാവസ്ഥയിലൂടെയാണ് വിവാഹത്തിലേക്ക് ഞാൻ എത്തിയത്. മൂന്നര വർഷം അഞ്ജലിയായാണ് ജീവിച്ചത്. ഷൂട്ടിംഗ് തീർന്നതോടെ ഭയങ്കര വിഷമമായി. ജീവിതത്തിലും ആ കഥാപാത്രമായി മാറിയിരുന്നു. പെട്ടെന്ന് ഇല്ലാതാകുന്നു എന്നോർത്തപ്പോൾ തകർന്നു. അതിനിടയിൽ സാന്ത്വനത്തിന്റെ സംവിധായകൻ ആദിത്യൻ സാറിന്റെ മരണം gopika പറയുന്നു. കല്യാണം മാറ്റിവെക്കണോ അതോ താൻ ഓക്കെ ആയിട്ടോ മതിയോ എന്നൊക്കെ പറഞ്ഞ് ചേട്ടനൊപ്പം നിന്നു. പിന്നെ ഞാൻ ഇൻട്രോവേർട്ടിന്റെ അങ്ങേയറ്റമാണ്. അതുണ്ടാക്കുന്ന സമ്മർദ്ദവും കൃത്യമായി മനസ്സിലാക്കി. ഇപ്പോൾ ഇത്രയേ പറയാനുള്ളൂ, തുടങ്ങിയിട്ടില്ലേ ഉള്ളൂ എന്ന് gopika പറയുന്നു. പിന്നാലെ ജി പി ഗോപികയെക്കുറിച്ച് സംസാരിക്കുകയാണ്. മനസ്സിലുള്ളത് അതുപോലെ ഗോപികയുടെ മുഖത്ത് കാണും, കൃത്യമായി തുറന്നു പറയും. ഇത്രയും ടെൻഷനിലൂടെ മുന്നോട്ട് പോകുമ്പോൾ ഏതോ സോഷ്യൽ മീഡിയ റിപ്പോർട്ടറുടെ ചോദ്യം, എന്താണ് കല്യാണ വിശേഷങ്ങൾ? കട്ട പുകയാണെന്ന് എനിക്ക് മനസ്സിലായി. gopika തിരിഞ്ഞു നിന്നൊരു ഡയലോഗ്, ഞങ്ങളുടെ കല്യാണ കാര്യം ഞങ്ങളുടെ ചാനലിൽ പറഞ്ഞോളാം, ഭാഗ്യം അതിൽ നിർത്തിയല്ലോ എന്ന് കരുതിയപ്പോൾ അടുത്ത ഡയലോഗ്, കുറച്ച് സമാധാനം തരുമോ? അവർ അതുപോലെ തന്നെ ആ വീഡിയോ പോസ്റ്റ് ചെയ്തു എന്നാണ് ജി പി പറയുന്നത്.
താഴെ കമന്റിന്റെ പൂരം. gopika അത് സത്യസന്ധമായി പറഞ്ഞതാണ്, കേൾക്കുന്നവർക്ക് ജാടയെന്ന് തോന്നുന്നുവെന്നും ജി പി പറയുന്നു. അതേസമയം ഞങ്ങളുടെ അഞ്ജലിയെ ഇനി അഭിനയിപ്പിക്കില്ലേ എന്ന് ചോദിക്കുന്ന വീട്ടമ്മമാർക്കും ജി പി മറുപടി നൽകുന്നുണ്ട്. കല്യാണം കഴിക്കുന്നത് കൊണ്ട് ജോലി ചെയ്യാൻ സമ്മതിക്കാതെ ഇരിക്കുന്നത് എന്തിനാണ്? ഞാൻ ജോലി നിർത്തുന്നില്ലല്ലോ, അതുപോലെ തന്നെയല്ലേ gopika എന്നായിരുന്നു ജി പിയുടെ മറുപടി. ജി പി നായകനാകുന്ന അടുത്ത Malayalam Cinema മനോരാജ്യമാണ്. അതേസമയം ഗോപികയെ തേടി സിനിമയിൽ നിന്നും തമിഴ് സീരിയലുകളിൽ നിന്നും പരസ്യങ്ങളിൽ നിന്നും ക്ഷണം എത്തിയിട്ടുണ്ട്. ഞങ്ങൾ പഴയതുപോലെ മലയാളികളുടെ മുന്നിലുണ്ടാകുമെന്നും ജി പി പറയുന്നു.
You are watching.
You are watching
You're watching me on
And you're watching me on On metro matinee dot com.
on metro matinee dot com.
metro matinee dot com.
metro matinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.